നമസ്കാരം. നമ്മുടെ കേരള സമൂഹം കഴിഞ്ഞ മൂന്നാല് മാസമായി കാത്തിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇന്ന് കേരള ഹൈക്കോടതി വീണ്ടും വാദം കേട്ടിരിക്കുന്നു. സാധാരണ മരണമുണ്ടാകുമ്പോൾ അത് അൺനാച്ചുറൽ ആണെങ്കിൽ അല്ലെ സസ്പീഷ്യസ് സാഹചര്യത്തിലുള്ളതാണെങ്കിൽ ആണ് നമ്മൾ അന്വേഷണത്തിന് വേണ്ടി മുമ്പോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ നാച്ചുറൽ ഡെത്താണ് എന്ന് ആണെങ്കിൽ അതിനകത്ത് ആരും ഒന്നും തന്നെ മുൻപോട്ട് പോകാറില്ല. അപ്പോൾ ചില പല മരണങ്ങളും അസ്വാഭാവികത ഉണ്ട് എങ്കിൽ പോലും, ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും, അതുണ്ടാകാത്ത രീതിയിൽ മരണത്തിലേക്ക് എത്തിച്ചിട്ടുള്ളതാണെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു മരണമായിരുന്നു പത്തനംതിട്ട സ്വദേശി, മലയാലപ്പുഴ സ്വദേശിയായ A D M Naveen Babu സാറിൻ്റേത്. മരണം കഴിഞ്ഞിട്ട് മാസങ്ങളായി. ആ മരണത്തിൻ്റെ തുടക്ക ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ തന്നെ വളരെയേറെ ദുഃഖത്തിലായതുകൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളിലൊന്നും തന്നെ കൂടുതൽ ശ്രദ്ധ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ കൂടെ നിന്ന് ചേർത്ത് പിടിച്ചവരൊക്കെ തന്നെ അവരോടൊപ്പമാണെന്ന് വരുത്തി തീർക്കുകയും ശ്രമിച്ചു. ചേർത്ത് പിടിച്ച കരങ്ങളൊന്നും തന്നെ ചേർത്ത് പിടിക്കുകയല്ലായിരുന്നു, തങ്ങളെ ഒതുക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ആവശ്യപ്പെട്ടു എന്ന രീതിയിൽ ഗവൺമെൻറ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊടുത്തു. ഏത് വിഷയത്തിലും ജനശ്രദ്ധ പിടിച്ചു മാറ്റുവാൻ വേണ്ടി ഗവൺമെൻറ് ചെയ്യുന്ന ചില പൊടിക്കൈകളുണ്ട്. അതിലൊന്നായിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. വലിയ വിവാദമായ പ്രശ്നങ്ങൾ വരുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ കമ്മീഷനുകളെ വെക്കാറുണ്ട്. അതിന് കോടികൾ ചിലവാകും. ഇത്രയും വലിയ ബുക്കുകളിൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ വരും. ആ റിപ്പോർട്ടൊക്കെ തന്നെ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അലമാരിയിൽ കുറേ നാൾ പൊടി പിടിച്ചിരിക്കും, യാതൊന്നും സംഭവിക്കില്ല. ഇതൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു നവീൻ ബാബു സാറിൻ്റെ ഭാര്യ മഞ്ജുഷ. കോന്നി തഹസിൽദാരായിരുന്ന അവർ പത്തനംതിട്ട കളക്ട്രേറ്റിലേക്ക് സൂപ്രണ്ടായി മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം കൗസർ എടപ്പകത്തിൻ്റെ ബെഞ്ചിൽ criminal W P C I writ പെറ്റീഷനായി ആയിരത്തി പന്ത്രണ്ട് തൊണ്ണൂറ്റേഴ് ബാർ ഇരുപത്തിനാലായി അവർ ഒരു കേസ് ഫയൽ ചെയ്തു. കേസിൽ വാദം കേട്ടു. വാദം കേട്ടിട്ട് നീണ്ട ഒരു കാലയളവിന് ശേഷം വിധി വന്നു. അപ്പോൾ നീണ്ട കാലയളവിലേക്ക് വിധി വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു, അവരാവശ്യപ്പെട്ട പോലെ സി ബി I enquiry വരാൻ പോകുന്നു എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു കേരള സമൂഹം മൊത്തം. ഞാൻ ഓർക്കുന്നു, അന്ന് രാവിലെ ആ വാർത്ത വരുമ്പോൾ നമ്മുടെ ടി വി ചാനലുകളിൽ സി ബി I enquiry ഇല്ല എന്ന വാർത്ത വരുമ്പോൾ കേരളം സത്യത്തിൽ ഞെട്ടി എന്നുള്ളതാണ് സത്യം. അവിടെ ദുഃഖിച്ചത് മഞ്ജുഷയോ അവരുടെ മക്കളോ കുടുംബാംഗങ്ങളോ അല്ല, കേരള സമൂഹം ഒന്നായിരുന്നു. അതിനുശേഷം അവർ റിട്ട് അപ്പീൽ കൊടുത്തു നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ്. അതിൻ്റെ ഫസ്റ്റ് ഹിയറിംഗ് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നു. ആ വാദം നടക്കുന്ന സമയത്ത് അവർ നിയോഗിച്ച വക്കീൽ അവരാവശ്യപ്പെടാതെ തന്നെ ക്രൈംബ്രാഞ്ച് എൻക്വയറി ആയാലും മതി എന്ന് പറയാൻ തുടങ്ങി. പ്രയറിൽ നിന്ന് മാറി പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിക്കൊണ്ട് അന്ന് കേരളത്തിലെ മുഴുവൻ മീഡിയകളും, അതായത് വാർത്താ ചാനലുകളും പത്രങ്ങളും അല്ലാത്ത അവരൊക്കെ ഈ വിഷയം വിട്ടു. അവർക്ക് മറ്റു പല വിഷയങ്ങൾ വരുമ്പോൾ അവർ അതിൻ്റെ പുറകിൽ പോകും. ചിലർ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കി മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ മീഡിയകളെല്ലാം വിട്ടത് ഓൺലൈൻ മാധ്യമങ്ങൾ, ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഞങ്ങളെപ്പോലെ എന്നെപ്പോലുള്ള കുറെ കുറച്ച് ആൾക്കാർ ഇത് നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവരിൽ അവരുടെ ആ പിന്മാറ്റം അവരുടെ പിന്മാറ്റമാണെന്ന് വിചാരിച്ച് അവർ ഭീഷണിക്ക് വഴങ്ങി എന്നൊക്കെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. എന്നാൽ അവർ തൊട്ടടുത്ത ദിവസം തന്നെ പത്രസമ്മേളനം നടത്തി തൻ്റെ ആവശ്യം ക്രൈംബ്രാഞ്ച് എൻക്വയറി അല്ല, പകരം സി ബി ഐ എൻക്വയറി ആണെന്ന് അടിവരയിട്ട് പറഞ്ഞു. അന്നവരെ അവരുടെ അനുവാദമില്ലാതെ സംസാരിച്ച അവർ നിയോഗിച്ച വക്കീലിനെ അവർ തൽസ്ഥാനത്തു നിന്ന് മാറ്റി പകരം രാംകുമാർ എന്ന സീനിയർ അഡ്വക്കേറ്റിനെ ആ ചുമതല ഏൽപ്പിച്ചു. ഇന്ന് രണ്ടാം നമ്പർ കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ രണ്ടാം നമ്പർ കോടതിയിൽ ഐറ്റം നമ്പർ ഒന്നായിട്ട് ജസ്റ്റിസ് സുരേഷ് കുമാറിൻ്റെയും ജോബിൻ സെബാസ്റ്റ്യൻ്റെയും ബെഞ്ചിൽ വീണ്ടും രാംകുമാർ വാദം പറഞ്ഞു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത്, എൻ്റെ കക്ഷിക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത് സി ബി ഐ എൻക്വയറി തന്നെയാണ്. അപ്പോൾ അവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ ഒരു രാജ്യത്തെ ഒരു പ്രജ മരിച്ചു. ആ പ്രജയുടെ അനന്തരാവകാശികൾ അവർ പറയുകയാണ്, ഈ മരണത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ, ഞങ്ങളുടെ അച്ഛൻ്റെ മരണത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ആ സംശയം ദൂരീകരിച്ചു തരാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. നിങ്ങളത് ചെയ്യണം. നിങ്ങളത് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി സി ബി ഐ എൻക്വയറിക്ക് വേണ്ടി പോകുന്നത്. സി ബി ഐ എൻക്വയറിക്ക് വേണ്ടി ഡയറക്റ്റ് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒന്നീ സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ഇറക്കണം, അല്ലെ ഹൈക്കോടതി പറയണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ സി ബി ഐക്ക് ഇവിടെ വന്നിട്ട് എൻക്വയറി നടത്താൻ സാധിക്കുകയുള്ളൂ. സി ബി ഐ കേസിൽ സി ബി ഐക്ക് താല്പര്യമുള്ള ഒരു കേസാണ്, താല്പര്യമുണ്ട് എന്ന് തന്നെ സി ബി ഐ പറഞ്ഞു. എന്ന് വെച്ചാൽ കഴമ്പുണ്ട് എന്ന് അവർക്ക് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായതുകൊണ്ടാണ് സിംഗിൾ ബെഞ്ചിൽ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണെന്ന രീതിയിൽ സംസാരിച്ചു. അതോടെ കേട്ടപ്പോൾ നമ്മൾ അന്ന് വിചാരിച്ചു justice Kauser Edappagath C B I enquiry declare ചെയ്യുന്നു. അദ്ദേഹം കൊടുത്തത് എസ് ഐ ടി അന്വേഷണം അഭികാമ്യമാണ്, അങ്ങനെ പോയാൽ മതിയെന്ന്. ഇന്ന് കേരള സർക്കാരിന് വേണ്ടി ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷനും സീനിയർ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർമാർ രണ്ടുപേരുമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായത്. എസ് എച്ച് ഒ കണ്ണൂരിന് വേണ്ടി എക്സ്ട്രാ അഡ്വക്കേറ്റുമാരെ ഉണ്ടായിരുന്നു. ഈ ഡി ജി പിയെയും സ്പെഷ്യൽ ജി പിയും കൂടാതെ അവർക്ക് അവർക്ക് വേണ്ടി ഒരു എക്സ്ട്രാ അഡ്വക്കേറ്റിനെ കൂടി വെച്ചു. എസ് ഐ ടിക്ക് വേണ്ടി, അതായത് സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന് വേണ്ടി public G P government pleader രണ്ടും കൂടെ രണ്ട് മൂന്ന് പേരെ കൂടി വെച്ചു. ഓർക്കേണ്ടത്, രാംകുമാറും അദ്ദേഹത്തിൻ്റെ ജൂനിയേഴ്സായ മൂന്ന് പേരുമാണ് ഈ കേസിൽ ഇന്ന് ഹൈക്കോടതിയിൽ അപ്പിയർ ചെയ്തത്. എതിർക്കാൻ വേണ്ടി വന്നവർ, അതായത് സി ബി ഐ എൻക്വയറി വേണ്ട, ഞങ്ങളുടെ അന്വേഷണം പരമാവധി മതി, അതിനപ്പുറത്തേക്ക് പോകണ്ട എന്ന് പറയാൻ വേണ്ടി വന്നത് ആറേഴ് പേരാണ്.
അപ്പോൾ നമ്മുടെ സർക്കാർ ഇരയോടൊപ്പമാണോ വേട്ടക്കാരോടൊപ്പമാണോ എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താവിഷയം. എന്തായാലും ഇന്നിപ്പം എസ് ഐ ടിയോട് അവരുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുക, കേസ് ഡയറി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. നമ്മൾ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴും ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കുമ്പോഴും ഒക്കെ തന്നെ കോടതി പോലീസിനോട് കേസ് ഡയറി ഹാജരാക്കാൻ പറയും. അങ്ങനെ ഇന്ന് ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നു. ആ ഹാജരാക്കിയതിന് ശേഷം നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കാമെന്നാണ് ഇന്നത്തെ വാദം കേട്ട കോടതിയിലുണ്ടായിരുന്ന വക്കീലന്മാർ പറഞ്ഞത്. തീർച്ചയായും സി ബി ഐ എൻക്വയറിയിലേക്ക് നമ്മുടെ നവീൻ ബാബുവിൻ്റെ മരണം പോകും. യഥാർത്ഥ പ്രതികൾ, ആത്മഹത്യക്ക് കാരണക്കാരായവർ, പ്രശാന്തനും പ്രശാന്തനെ സപ്പോർട്ട് ചെയ്യുന്നവരും സൈനുദ്ദീനും സൈഫുദ്ദീനും എന്ന് വേണ്ട നൂറുകണക്കിന് ഉദീന്മാരും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചു വന്ന് അദ്ദേഹത്തിന് മൃതദേഹം കത്തിക്കുവാൻ ജാഗ്രത കാണിച്ചവരും, മരണത്തിന് അദ്ദേഹത്തിൻ്റെ മരണം ദുരൂഹ മരണമാണെന്നും അതിന് അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി മൂടി വെക്കുവാൻ വേണ്ടി അടച്ചിട്ട മുറിയിൽ മുറിയിൽ നിന്ന് സംസാരിച്ചവരും ഭീഷണിയാണെങ്കിൽ ഭീഷണിപ്പെടുത്തിയവരും ഒക്കെ കുടുങ്ങും എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും സി ബി ഐ വരും, നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ കാരണം കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോടതി വിധി എതിരാണെങ്കിൽ കോടതിയാണ്, കോടതിക്ക് എന്തും തീരുമാനിക്കാം. കോടതിയുടെ വിവേചനാധികാരമാണ് പലതിനും നിതാന്തമായി വരുന്നത്, പല ജഡ്ജ്മെൻറ്റിനും നിതാന്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിലെ ദുരൂഹത നീക്കുവാൻ വേണ്ടി സുപ്രീം കോടതിയിലേക്ക് വരെ പോകാം. കോടതി ആയതുകൊണ്ടും കേരള സർക്കാരായതുകൊണ്ടും നമുക്കൊന്നും പറയാൻ പറ്റില്ലെങ്കിലും നമുക്ക് ബലമായി വിശ്വസിക്കാം സി ബി ഐ വരുമെന്ന് തന്നെ. നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.